സുരേഷ് ഗോപി തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ. അപ്പൊ എനിക്കറിയാം എന്താണ് നടന്നത്, തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം എങ്ങനെയായിരുന്നു, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത്. ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ദയവായി ബഹളം വയ്ക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ 3 തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് 1 വർഷമായിരുന്നു. 6 മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും, ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ, ഈ ജില്ലയുടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ 6 മാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിലെണ്ണാവുന്ന, ഞാൻ എല്ലാവരും ഇത് എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യാണ്, വിരലിലെണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, UDFും LDFും. ഇതുപോലെ കോൺഗ്രസിലെ MLA-മാർക്കും MP-മാർക്കും CPM-ലെ MLA-മാർക്കും MP-മാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ 2 വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രത്യേകിച്ച് 1 വർഷം സമ്പൂർണ്ണമായിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് UDFും LDFും പറഞ്ഞത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. 75,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് 60,000 വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് LDFിനോടും UDFിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ 60,000 വോട്ട് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. 60,000 കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന UDFിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രശ്നം.
ഞാൻ പറയാ ചോദ്യമല്ല, ഇവിടെ എവിടെയാണ് അല്ല, അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന്.
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല?
ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചത്.
കേസ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കട്ടെ, ഈ
അല്ല, ഇത്
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ലല്ല,
പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടാണ്,
ഞാൻ ചോദിക്കട്ടെ,
കേസ് ധൈര്യപൂർവ്വം
പ്രവർത്തനത്തിന് വേണ്ടി വന്ന പ്രവർത്തകരാണല്ലോ
ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല,
പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
ഈ
ഞങ്ങളാണ് തെരഞ്ഞെടുപ്പ്.
അല്ലല്ല,
കേസിലെ കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേസിനോട്
പറയട്ടെ പറയട്ടെ.
ഈ
ചോദ്യം,
ആ
കന്യാസ്ത്രീമാർക്ക്
പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരെന്ന് പറയുന്നു.
ആ ആര്
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മ അല്ല, താങ്കൾ തന്നെ പറഞ്ഞു പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാർ ഇവിടെ 6 മാസമായിട്ടുണ്ടെന്ന്.
ആണ് ഇവിടെ താമസം? ആ
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ പേരിൽ തന്റെ വീട്ടിൽ അത് അല്ലല്ല അല്ലല്ല അല്ലല്ല, അദ്ദേഹത്തിന്റെ സുരേഷ് ഗോപി ഡ്രൈവർ ഇത്തരത്തിൽ അങ്ങനെ വോട്ട് ചേർത്തിട്ടുണ്ട് ആ വീട്ടിൽ.
അതൊക്കെ CPM പറയിപ്പിക്കുന്നതാണെന്ന്. സഹോദര, ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. ഇന്ന് കോൺഗ്രസിന്റെ അല്ല, ഒരു കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ ബൂത്തിൽ ഒരു സന്യാസി മഠത്തിലെ 50 പേർ ഒരേ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നു. അതൊരു വലിയ നേതാവ്, ഇവിടുത്തെ തൃശ്ശൂരിൽ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ്, നേരത്തെ MLA ആയിട്ടുള്ള ഒരാൾ, KPCCയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം പറയാണ് നരേന്ദ്രമോദിയുടെ ഒരു ബൂത്തിൽ ഒരു സന്യാസി മഠത്തിൽ 50 വോട്ടുകൾ ഒരേ പേരിൽ ഹെഡിൽ. പിന്നെ ഏത് ലോകത്താണ്?
കേസ് അതല്ലല്ലോ പ്രശ്നം.
ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ, എന്നെ പറയാൻ സമ്മതിക്കൂ.
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ മേൽവിലാസത്തിൽ വ്യാജ വോട്ട് ചേർത്തു.
ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറയട്ടെ, വ്യാജ വോട്ടല്ല.
ആ വ്യാജ വോട്ടിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ.